കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിലായിട്ട് കിടക്കുന്ന വീടാണിത്. ഇത് 20 സെൻറ്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. നല്ല അടിപൊളി വീടാണ്. ഇഷ്ടം പോലെ മിറ്റമുണ്ട്. ഒരു 10 വണ്ടിക്ക് മേളിൽ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഇഷ്ടം പോലെ മിറ്റമുള്ള ഒരു വീടാണിത്. പിന്നെ ഇതിന് മെയിൻ ബസ് ഓടുന്ന റോഡുമായിട്ടിതിന് ഒരു 100 മീറ്റർ ദൂരമേ ഉള്ളൂ. ഈ വീടിന് ഇവർ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 95 ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിളാണ് ഈ പ്രൈസ്. അത്യാവശ്യം കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ലോൺ സൗകര്യങ്ങളൊക്കെയുണ്ട്. ലോൺ സൗകര്യം എന്ന് പറഞ്ഞാൽ നാഷണലൈസ്ഡ് ബാങ്ക് ഉൾപ്പെടെ ബാങ്കുകളൊക്കെ ലോൺ തരാമെന്ന് പറഞ്ഞിട്ടുള്ള വീടാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് 9633747434 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിനെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും പറഞ്ഞു തരാം. പിന്നെ കാണണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, കൊണ്ട് കാണിക്കുന്നതായിരിക്കും. ഈ വീട് 10 വർഷം പഴക്കമുള്ള വീടാണ്. 10 വർഷമായി ഈ വീട് പണിതിട്ട്. നല്ല അടിപൊളി അടിപൊളി വീടാണ്.